നമസ്കാരം. ഡോക്ടർ അരുൺകുമാറിനെതിരെ ഒരു ആയുധം കിട്ടി വച്ച് ആഘോഷിച്ചുകൊണ്ടിരുന്ന യൂത്തന്മാരുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് സോ സാഡ്. അതായത് കൊത്തിയ പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പൊ യൂത്തന്മാരുടെ അവസ്ഥ.
ഒരു പേര് പറയാതിരിക്കുമ്പോൾ ഊഹിച്ചൊരു പേരങ്ങ് സങ്കല്പിച്ചെടുക്കുവാണ്. അതുമായി ബന്ധപ്പെട്ട് പോസ്റ്റുകൾ വരുന്നു, വാർത്തകൾ വരുന്നു, ഈ സ്ഥാപനത്തിലെ കൺസൾട്ടിങ് എഡിറ്ററുടെ പേര് വരുന്നു. അപ്പൊ അങ്ങനെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തി ഇങ്ങനെ ചെയ്തു എന്ന രീതിയിൽ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. അതൊന്നും ശരിയായ കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ പേര് പറയാത്തത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് തോന്നിയൊരു പേര് അങ്ങ് എടുത്തത് എന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, ഈ കൺസൾട്ടിങ് എഡിറ്ററോ അല്ലെങ്കിൽ ഈ എഡിറ്റോറിയൽ അംഗങ്ങളോ ആരും തന്നെയല്ല. ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു, ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട്, ഡെസ്കിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇനിയും എന്നെ പോലെ തന്നെ ഒരുപാട് പേര് അവിടെ ജോലിക്ക് വരും, അല്ലെങ്കിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്കൊക്കെ അവിടെ സേഫായി വർക്ക് ചെയ്യാനൊരു എൻവയൺമെന്റ് ഉണ്ടാവണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഒരു ഫേസ്ബുക്ക് കുറിപ്പ് റിപ്പോർട്ടർ ചാനലിലെ മുൻ മാധ്യമ പ്രവർത്തക കഴിഞ്ഞ മെയ് മാസത്തിൽ അവിടെ നിന്ന് റെസിഗ്നേഷൻ ചെയ്തു പോയ, അല്ലെങ്കിൽ അവിടെ നിന്ന് രാജിവെച്ച് പോയ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു യുവ മാധ്യമ പ്രവർത്തകയുടെ ഫേസ്ബുക്ക് കുറിപ്പാണ് ഇവരുടെ കയ്യിൽ കിട്ടിയ ആയുധം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നിൽക്കുന്ന സന്ദർഭത്തിൽ എന്തുകൊണ്ട് സ്ത്രീകൾ പരാതിപ്പെടുന്നില്ല എന്നതിനെ സംബന്ധിച്ച് അവർ വിശദീകരിച്ചതാണ്. സ്ഥാപനത്തിനകത്തെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുമ്പോൾ തന്നെ അറിയാം അവരൊരു മാധ്യമ പ്രവർത്തക, അതായത് റിപ്പോർട്ടർ ആയിട്ട് ജോലി ചെയ്യുന്ന ആളാണ്. ഡെസ്കിലേക്ക് ഒരു 2 ദിവസത്തെ ഡെപ്യൂട്ടേഷനിലേക്ക് വന്ന സന്ദർഭത്തിൽ അവരുമായിട്ട് വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന ഒരാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായതായാണ് ആ പോസ്റ്റിൽ പറയുന്നത്. സ്വാഭാവികമായിട്ട് അവർ ജോലി ചെയ്യുന്ന പോസ്റ്റ് വെച്ചിട്ട്, ആ ഡെസിഗ്നേഷൻ വെച്ചിട്ട് അവരുമായി സഹകരിക്കാൻ സാധ്യതയുള്ളതിനെ കുറിച്ച് ഈ ന്യൂസ് ഡെസ്കിൽ ജോലി ചെയ്തവർക്ക് മനസ്സിലാകും. അതായത് എന്താണ് എഡിറ്റോറിയൽ ടീമെന്നും അല്ലെങ്കിൽ ഈ ന്യൂസ് ഡെസ്കിനകത്തുള്ളവർ ആരൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ച് പുറത്ത് നിൽക്കുന്ന യൂത്തന്മാർക്ക് അരിയും പയറും വല്ലോ തിരിച്ചറിയാമോ? അതുകൊണ്ടൊന്നും അറിയില്ല. ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഗർവാസിസ് ഞരമ്പൻ ആശാനെ കുറിച്ചുള്ള കഥകളെല്ലാം പുറത്തു വന്നതിനെ കുറിച്ച് ശക്തമായിട്ട് പ്രതികരണം നടത്തിയ ഒരു വ്യക്തിയെ തിരിച്ചടിക്കാൻ ഞങ്ങളുടെ കയ്യിൽ ഒരു ആയുധം കിട്ടി. അത് അയാൾ തന്നെയാണ്. അതായത് അതിനെ സംബന്ധിച്ച് ആ ഒരു പോസ്റ്റിനകത്ത് പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആര് തന്നെ? അത് അരുൺകുമാർ തന്നെ. കാര്യം ഞങ്ങൾക്ക് അയാളോടുള്ള പക പോക്കാനും ഞങ്ങളെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിയതിന് അയാളെ ആക്രമിക്കാൻ ഞങ്ങൾക്കൊരു അവസരം കിട്ടി. അതിന്റെ പേരിലാണ് ഇന്നലെ ആഘോഷം ഒരു ദിവസം മുഴുവൻ അരങ്ങേറിയത്. അതിന് പിന്നാലെ അഞ്ജന തന്നെ നേരിട്ട് ഒരു ലൈവ് ഇട്ട് എന്താണ് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് അവർ വിശദീകരിച്ചു. അത് അരുൺകുമാർ അല്ല, എഡിറ്റോറിയൽ ടീം ആരുമല്ല, തന്റെ സഹപ്രവർത്തകയായിട്ട്, അതായത് ഡെസ്കിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ എഡിറ്റോറിയൽ ടീമുകൾക്ക് എല്ലാവർക്കും ക്യാബിൻ കാണും. അല്ലാതെ ഈ ഡെസ്ക് ഡ്യൂട്ടിക്ക് പലതരത്തിലുള്ള ഡ്യൂട്ടി ഉണ്ട്. കോപ്പി എഡിറ്റേഴ്സിന്റെ ഡ്യൂട്ടി കാണും, സ്ലഗ് നോക്കുന്നവരുടെ ഡ്യൂട്ടി കാണും, അങ്ങനെ പല വിഭാഗക്കാർ കാണും. അപ്പൊ അതെല്ലാം ജേർണലിസ്റ്റുകളാണ്. അങ്ങനെ ഡെസ്കിൽ ഇരിക്കുന്നവരുമായിട്ട് അടുത്തിടപഴകിയിരുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോശം അനുഭവമാണ്. അതിനെക്കുറിച്ച് പറഞ്ഞ കാര്യം അത് ആരാണെന്ന് പിന്നെയും പേര് പറയാതെ എഡിറ്റോറിയൽ ടീം അല്ല എന്നവർ സ്ഥിരീകരിക്കണം. ആ സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഒരു കാര്യം ഉറപ്പായി, ഇവരുടെ കഥ അപ്പാടെ പൊളിഞ്ഞു. കാര്യം കഥയുണ്ടാക്കാൻ അതിന് കോൺഗ്രസ്സുകാരെയും സംഘപരിവാറുകാരെയും കഴിഞ്ഞ് ഈ നാട്ടിൽ ആരുമില്ല. ഇല്ലാത്തതുണ്ടെന്നും ചത്ത കോഴിയെ പറപ്പിക്കണ മോന്മാരാണ്. അങ്ങനെയാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വെച്ച് ഡോക്ടർ അരുൺകുമാറിന്റെ പേരിൽ കഥയുണ്ടാക്കി പ്രചരിപ്പിച്ചത്. എന്ത് സംഭവിച്ചു?
ഒടുവിൽ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ അരുൺകുമാറിന്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വന്നു. ദേ ഇങ്ങനെയാണ്: 74% വനിതകൾ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനമാണ് റിപ്പോർട്ടർ. 2 മാസങ്ങൾക്ക് മുമ്പ് നടന്ന എക്സിറ്റ് അഭിമുഖത്തിലോ സ്ഥാപനത്തിലെ ICCക്ക് മുന്നിലോ രാജിക്കത്തിലോ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. നിയമ നടപടിയല്ല, താക്കീത് മതി എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടതെങ്കിലും ഞങ്ങളുടെ പഴയ സഹപ്രവർത്തകയ്ക്ക് നേരിട്ടതായി പറയപ്പെടുന്ന ദുരനുഭവത്തെക്കുറിച്ച് പരാതി ഇല്ലെങ്കിൽ പോലും അന്വേഷിക്കാമെന്നാണ് എന്റെയും എഡിറ്റോറിയൽ ടീമിന്റെയും നിലപാട്. സംശയത്തിന്റെ നിഴലിൽ നിർത്താതെ വ്യക്തത വരുത്തിയതിന് നന്ദി. അതാണ് സംശയത്തിന്റെ നിഴൽ. കാര്യം ഞങ്ങൾക്ക് അവിടെ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരാളുണ്ട്, അയാളിലേക്ക് എത്തിക്കാനായിട്ട് ഞങ്ങൾക്കൊരു സാധനം കിട്ടി, അത് വെച്ച് ആഘോഷിച്ചു. ഒടുവിൽ അവർ തന്നെ വന്നിട്ട് പറയുകയാണ്, യൂത്തന്മാർ നാട് നീളെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആ വ്യാജ കഥയുണ്ടല്ലോ, അതിൽ അവർ പറയുന്നത് ഊഹാപോഹം മാത്രമാണ്, അത് അരുൺകുമാർ അല്ല എന്നുള്ള കാര്യം. അരുൺകുമാർ അല്ലെങ്കിൽ അവർക്ക് വേറെ ആരെയും വേണ്ട, അരുൺകുമാറിനെയാണ് അവർക്ക് ആവശ്യം. പിന്നെ ആ സ്ഥാപനവും. കാര്യം നമ്മുടെ നാട്ടിലെ പതിവ് മാധ്യമ ശൈലി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ വിരുദ്ധതയാണല്ലോ. അതിനപ്പുറത്തേക്ക് അരുൺകുമാർ എന്ന വ്യക്തി ആ വിഷയവുമായി ബന്ധപ്പെട്ട് വസ്തുതയുണ്ടെങ്കിൽ, യാഥാർത്ഥ്യമുണ്ടെങ്കിൽ അതിൽ അടിയുറച്ചു നിന്ന് നിലപാട് പറയുകയും ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെ വിമർശിക്കുന്നതാണ് മാധ്യമ ശൈലി, പ്രതിപക്ഷ ശൈലി എന്നതിനപ്പുറം അദ്ദേഹം അതിൽ നിന്ന് വേറിട്ടൊരു ശബ്ദമാണ്. അതിന്റെ വസ്തുതകൾ, അത് ഏത് വിഷയത്തിന്റെ അതിപ്പോ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവരുന്ന ഏത് ആരോപണങ്ങളായിക്കോട്ടെ, അതിനെ സംബന്ധിച്ച് അവരുടെ മീറ്റ് the editors പരിപാടിയിൽ അദ്ദേഹം മുൻകാല ഉദാഹരണങ്ങൾ വെച്ചിട്ടോ അല്ലെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർ ഉണ്ടാക്കുന്ന പല കഥകളെയും പൊളിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് വല്ലാത്ത വൈരാഗ്യമുണ്ട്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പതിവ് മാധ്യമ ശൈലി ഇല്ലായിരുന്നു. കാര്യം കോൺഗ്രസിന് വേണ്ടി ബാറ്റ് ചെയ്യുക, സംഘപരിവാറിന് വേണ്ടി ബാറ്റ് ചെയ്യുന്ന ആൾക്കാരെയാണ് ഇതിനകത്തേക്ക് ഇവർ പലപ്പോഴും റിക്രൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം ശല്യങ്ങൾ ഇവർക്ക് പലപ്പോഴും കുറവാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ പതിവ് മാധ്യമ ശൈലിയല്ലാതെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ തെളിർമയും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുന്ന പല വിവാദങ്ങളും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് അരുൺകുമാർ നിലപാട് പറഞ്ഞ് അതിലെ വ്യാജത്തരങ്ങളെ തുറന്നു കാട്ടിക്കൊടുക്കുന്ന ഒരു രീതി അവലംബിച്ചതാണ് ഇവരെ പ്രകോപിപ്പിച്ചിരിക്കുന്ന ഒരു കാര്യം. ആ നിലയ്ക്കാണ് അരുൺകുമാറിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാൻ ഇവർ ഇറങ്ങി പുറപ്പെട്ടത്. രാഹുൽ മാങ്കൂട്ടം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ശക്തമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞ അരുൺകുമാറിനെ അങ്ങ് ആക്രമിച്ചില്ലാതാക്കി കളയാമെന്ന് കരുതിയവർ അപ്പാടെ തേഞ്ഞൊട്ടിയ അവസ്ഥയിലേക്ക് എത്തി. എന്തായാലും ഒരു കാര്യമുണ്ട്, ആ സത്യനന്തിക്കാട് സിനിമയിലെ ആ വാചകം ഒരിക്കൽ കൂടി നിങ്ങൾ ഇവിടെ എടുത്തൊന്ന് പ്രയോഗിച്ചു നോക്കൂ. അതായത് കൊള്ളാവുന്നുള്ള ചെറുപ്പക്കാർക്കെതിരെ എന്തെങ്കിലുമൊക്കെ സ്ത്രീ വിഷയം ഉണ്ടാക്കി അവരെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് പറയുന്ന ആ സത്യനന്തിക്കാട് ഇടതുപക്ഷ തൊഴിലാളി പാർട്ടികൾക്ക് നേരെ ഉന്നയിച്ച ആ വാചകം ഇപ്പോൾ ആര് ആർക്കെതിരെയാണ് രണ്ടാം വട്ടവും നടത്തിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇവിടെ ഒരു സ്ത്രീ വിഷയത്തിൽപ്പെടുത്തി ചെയ്യാത്ത കുറ്റം ചെയ്തു എന്ന് വരുത്തിക്കൊണ്ട് അരുൺകുമാറിനെ റദ്ദാക്കി കളയാൻ, ഇല്ലാതാക്കി കളയാൻ മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ശരിയായിട്ടുള്ള തെളിർമയുള്ള നിലപാടിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ആ പെണ്ണ് കേസ് ഒന്ന് ആ സന്ദേശ സിനിമയായിട്ട് നിങ്ങൾ ചേർത്ത് വെച്ച് നോക്കൂ. ആരാണത് സൃഷ്ടിച്ചെടുത്തത്? ഒരു കാര്യം കിട്ടിയാൽ അത് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുടെ തലയിലേക്ക് വെച്ച് ഒരു കഥ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കാനുള്ള അവരുടെ ആ കഴിവിനെ നിങ്ങൾക്ക് കാണാം. എന്തായാലും അഞ്ജന ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ഥാപനത്തിലെ തെറ്റ് ചെയ്യാത്തവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തി ഇതുപോലുള്ള തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാനുള്ള അവസരമുണ്ടാക്കിയത് അവർ തന്നെ നേരിട്ട് വന്ന് തിരുത്തിയത് ഒരു ശരിയായിട്ടുള്ള കാര്യമാണ്. പരാതി കൊടുക്കാത്തത് ആർക്കെതിരെയാണോ അവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോ സംഘികളെല്ലാം ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഇത്രയും ദിവസം നിങ്ങൾക്ക് റെസ്റ്റ് ഇല്ലാത്ത പണിയാണ്, അതിന്റെ ഇടയിൽ കൂടി ഞങ്ങൾക്കിതാ ഒരു വലിയ അവസരം കിട്ടി എന്നുള്ള നിലയ്ക്ക് ആഘോഷിച്ച് തകർത്ത് വരുമ്പോൾ ഇമാതിരി ആ കുടം താഴെ വീണുടയുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥയെക്കുറിച്ച് മനസ്സിലാകും. അതുകൊണ്ട് മാറിയിരുന്ന് ആ മാങ്കൂട്ടത്തിനോടൊപ്പം പോയിരുന്ന് കരയുക എന്നതിനപ്പുറം അരുൺകുമാറിന്റെ രോമത്തിൽ തൊടാൻ പറ്റില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെയൊക്കെ ഇല്ലാതാക്കി കളയാമെന്ന് പറഞ്ഞാൽ പോയി പണി നോക്കിയാൽ മതി. വളരെ ശക്തമായിട്ടുള്ള പിന്തുണ അദ്ദേഹത്തിന്റെ ശബ്ദത്തിന് കൊടുക്കും. കാര്യം ആ പറയുന്ന കാര്യങ്ങളിൽ വസ്തുതയാണ്, സത്യമാണ്, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒറ്റ തിരിഞ്ഞ് വേട്ടയാടാൻ ശ്രമിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് സമൂഹത്തിന് കൃത്യമായി അറിയാം. റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെയുള്ളവർ സ്വീകരിക്കുന്ന വസ്തുതയുടെ അല്ലെങ്കിൽ സത്യത്തിന്റെ നിലപാടിനൊപ്പം അവർ നിൽക്കുന്നു എന്ന കാര്യം കൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്തു കളയാന്നൊക്കെ പറയുന്നത് കുറച്ച് വ്യാമോഹമാണെന്ന് മാത്രമേ യൂത്തന്മാരോട് പറയുന്നുള്ളൂ. അതിനുവേണ്ടി വാങ്ങി വെച്ചേക്കുന്ന വെള്ളം തൽക്കാലം അങ്ങ് മാറ്റി വെച്ചേരെ.